ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനും എന്റെ കൂട്ടുകാരുമായിട്ട് മെഡിക്കൽ കോളേജിന്റെ അവിടെയുള്ള ഗണപതി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ നിന്ന് ഞങ്ങൾ അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ക്യൂവിൽ നിൽക്കുവാണ്. അമ്പലവും പരിസരവും ഒക്കെയാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും നല്ല വെയിലത്ത് ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ ചുറ്റുവട്ടം. ഇത് മെഡിക്കൽ കോളേജ് അമ്പലവും അതിന്റെ പരിസര പ്രദേശങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ എല്ലാവരും ക്യൂവിൽ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഏകദേശം ഓഡിറ്റോറിയത്തിന്റെ അടുത്തെത്തിയപ്പോൾ നമുക്കവിടെ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, കുടയൊക്കെ മടക്കി പിടിച്ച് ക്യൂവിലിങ്ങനെ നിൽക്കുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിലേക്കാണ് എല്ലാവരും നടന്ന് നീങ്ങുന്നത്. ഞങ്ങളുടെ ഒരു കൂട്ടുകാരിയാണ് അവിടെ മാറി നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളെ ക്യൂ അടുത്തെത്തുമ്പോൾ ആ കുട്ടിയും കൂടെ ഞങ്ങളുടെ കൂടെ കയറി വരും. അപ്പോൾ അങ്ങനെ ക്യൂവിൽ നിന്ന് അന്നദാനം കഴിക്കാനുള്ളൊരു സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച്, അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. ആൾക്കാർ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെ വരുന്നത് നോക്കൂ, എന്തൊരു തിരക്കാണെന്ന് നോക്കൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഈസ്റ്റ് പോർട്ടിലേക്ക് പോകണമായിരുന്നു. എന്റെ കൂട്ടുകാരികൾക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ബസ് കാത്ത് നിന്നിട്ട് ഒന്നും കിട്ടാതായപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് ഈസ്റ്റ് പോർട്ടിലേക്ക് പോയത്.
അവർക്ക് രണ്ടുപേർക്കും കുറേ ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ ഷോപ്പിലാണ് കയറിയത് കേട്ടോ. കുറേ ഡ്രസ്സൊക്കെ പറക്കി ഇങ്ങനെയൊക്കെ നോക്കി പിന്നെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. ഏതെടുക്കണം ഏതെടുക്കണം എന്നിങ്ങനെ തിരഞ്ഞ് തിരഞ്ഞുള്ള നടപ്പായിരുന്നു. പിന്നെ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ബില്ല് പേ ചെയ്യുന്നിടത്ത് നിൽക്കുമായിരുന്നേ. വീണ്ടും എന്തൊക്കെയോ പറക്കിയൊക്കെ നോക്കുന്നുണ്ട്, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് രാമചന്ദ്രയിലേക്കാണേ. എൻ്റെ കൂട്ടുകാരിയുടെ അമ്മയ്ക്ക് സാരി വാങ്ങാനാണ് ഞങ്ങളവിടെ കയറിയത്. ഏതെടുത്ത് നോക്കിയാലും അത് കൊള്ളാം ഇത് കൊള്ളാം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് സാരിയൊക്കെ വാങ്ങി ഞാനും എൻ്റെ കൂട്ടുകാരികളുമായിട്ട്. പിന്നെ ബേക്കറിയിൽ കയറി ഷാർജയൊക്കെ കുടിച്ചു തിരികെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.